നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഒരാഴ്ചത്തേക്ക് ശേഷം നമ്മൾ വീട്ടിലേക്കുള്ള വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഹാഫ് ഡേ വീഡിയോ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കൂടാതെ നമുക്ക് സബ്സ്ക്രൈബ് അയച്ച ഗിഫ്റ്റ് അൺബോക്സിംഗ് കൂടി ഉണ്ട് ഇതിനകത്ത്. നമുക്ക് അതും കൂടി കാണാം.
Yes yes yeah
പിന്നെ ഇന്നത്തെ ഈവനിങ് വരെയുള്ള നമ്മളെ കാലം ഉൾപ്പെടുത്തിയുള്ള ഒരു ചെറിയൊരു ഈവനിങ് ബ്ലോഗ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സമയം ഏകദേശം എത്ര ഞാൻ പറഞ്ഞുതരാം. സമയം ഏകദേശം 2:54, 14:54.
ആ
അപ്പൊ സമയം 3 മണിയാവും, 3 മണിയായി. നമ്മൾ എത്തിയപ്പോൾ കറക്റ്റ് സമയത്ത് വന്നപ്പോൾ ബസ്സിട്ട് അങ്ങോട്ട് രക്ഷപ്പെട്ട്.
യാ
നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ അവിടെ ഇല്ലായിരുന്നു അല്ലേ? നമ്മൾ രണ്ടാം തീയതി മൂന്നാം തീയതി ഇവിടുന്ന് പോയി
മൂന്നാം തീയതി പോയി, നാലാം തീയതി ഹോസ്പിറ്റലിൽ, അഞ്ചാം തീയതി നമ്മൾ അവിടെ നിന്ന് തിരിക്കുന്നു, ചേച്ചിയുടെ വീട്ടിൽ വരുന്നു. ഇന്നലെ ഗണേശോത്സവം കണ്ടു, ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തി.
തിരിച്ചെത്തി. അപ്പൊ ഗൈസ് നമുക്ക് ഗിഫ്റ്റ് വന്നിട്ട് കുറച്ച് ദിവസമായി. അത് വേറെ കാര്യം. ഗിഫ്റ്റ് നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം എന്നായില്ലേ?
ഇന്ന് രണ്ടാമത്തെ ദിവസം.
ഇന്ന് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം വന്ന്. അപ്പൊ നമ്മള് 2 ദിവസം കഴിഞ്ഞ്. അപ്പൊ ഇന്ന് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ
ഇത് ഓപ്പൺ ചെയ്തില്ല ഒരുപാട് ആളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജും കമന്റ്സിലൊക്കെ ചോദിച്ചായിരുന്നു.
യാ അതിലും വലിയ എക്സൈറ്റ്മെന്റില് ഞാൻ ഈ പന്നി കുറെ നേരമായിട്ട് പറയണെങ്കിൽ ഞാൻ എത്ര നേരം ഇതിനെ തുറക്കാണ്ടിരിക്കും.
നമ്മൾ ഓപ്പൺ ചെയ്യാണ് ഉറപ്പല്ല. ഞാൻ ഇതെങ്ങനെയൊക്കെ തുറന്ന ധൃതിയിലെ ശ്രുതിയും ഞാൻ രണ്ടാളും എനിക്ക് ധൃതിയുണ്ട്. അതുപോലെ തന്നെ കാണാം ഗൈസ്.
എന്നിട്ടാണ് കൊളങ്ങളാതെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ, ശ്രുതി അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
നമുക്ക് നോക്കാം ഗൈസ്.
ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുക, ശ്രുതി തുറക്കാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്.
നമ്മൾ റിച്ച് ഒന്നും അല്ലാത്തതുകൊണ്ട് കത്തി വെച്ചിട്ടാണ്.
നമ്മൾ റിച്ച് ഇല്ലാത്തതുകൊണ്ട് കത്തിയാണ് മുറിക്കണത്, അല്ലെങ്കിൽ റിച്ച് ഇല്ലാത്തതുകൊണ്ട് കത്തിയാണ് മുറിക്കണത്, അല്ലെങ്കിൽ ബ്ലേഡ് ഉൾപ്പെടും നമുക്ക് കത്രിക ഉണ്ടായിരുന്നെ അല്ലേ? നമ്മൾ കത്രിക വെച്ച് മുറിക്കണത് കുഴപ്പമില്ല. നമ്മൾ ഉള്ളതുകൊണ്ട് ഹാപ്പിയായിട്ട് ഓണം പോലെ പോന്നു.
അതിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന ഗിഫ്റ്റ്.
അതെ അതെ. പ്രത്യേകിച്ച് പിന്നെ ആളുടെ പേര് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാൻ പാടില്ല നിർബന്ധമുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ സബ്സ്ക്രൈബറിന്റെ പേര് പറയൂല.
പക്ഷേ ഇതെന്താണ് സാധനം എന്ന് കാണുമ്പോഴാണ് ഒരു വല്ലാത്ത എക്സൈറ്റ്മെന്റിലാണ് ശരിക്കും നമ്മള്.
ആ അത് തന്നെ അത് തന്നെ. ആ തോന്നുന്നു, ശരി തോന്നുന്നു ഗൈസ്. ഫസ്റ്റ് തന്നെ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഫസ്റ്റ് നമുക്കൊരു ഇൻഡക്ഷൻ കുക്കറാണ്.
Oh my God! മോനെ, I love you so much. എന്റെ പൊന്നു കിടാവേ, പൊളി പൊളി പൊളി.
പിന്നെ ഒരു ടോർച്ച്, പോളി സാധനം, ഒരു ടോർച്ച് ഉണ്ട്, കലക്കൻ ടോർച്ച് ഉണ്ട് നമുക്ക്.
ടോർച്ച്. യാ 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 യാ. ഇതൊക്കെ ഞാൻ കാണിക്കാം guys. Yeah, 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 yeah.
yes, ചിരവേണ്ടത് നമ്മുടെ ഹൈടെക് ചിരവാ, പോളി സാധനം.
Oh, I love you so much. എന്റെ പൊന്നോ.
ഫൈനലി ഗൈസ് പുട്ടുകുറ്റി പുട്ടുകുറ്റി പുട്ടുകുറ്റി.
പുട്ടുകുറ്റി പുട്ടുകുറ്റി കിട്ടി. പൊളി ഗൈസ്.
പിന്നെ കുക്കർ,
ഫൈനലി എനിക്ക് കുക്കറും കിട്ടിയിരിക്കുന്നു. Cooker cooker cooker. Finally എനിക്ക്. Oh, thank you so much. Dress.
പിന്നെ ശ്രുതിക്ക് ഡ്രസ്സും കിട്ടിയിരിക്കുകയാണ്.
Yes, വെട്ടത്തി.
വാക്കത്തി വാക്കത്തി കിട്ടി.
ആ മോനെ പാവട്ടാ. ഈ ബോക്സ് എനിക്ക് ഡ്രസ് എടുക്കാനുള്ളതാണ്.
ഇത് നമ്മുടെ അലമാരയാണ് നമ്മളത്.
എന്റെ ചെറിയൊരു അലമാര.
ഇത് ഇനി ഈ ബോക്സ് നമ്മൾ അലമാരയായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. നമ്മുടെ സാധനമൊക്കെ അടുക്കി വെക്കാനായിട്ട്, ഡ്രസ്സൊക്കെ അടുക്കി വെക്കാൻ ഉപകാരപ്പെടും.
പൊളി ഗൈസ്.
വേറെ അപ്പൊ പുത്തൻ വാക്കത്തി കിട്ടിയിട്ടുണ്ട്.
വാക്കത്തി. പിന്നെ
പൊളി സാധനം,
ചെരവ, പുട്ടുകുറ്റി.
ടോർച്ച്.
ഹായ്, കൊള്ളാം കേട്ടാ.
അതന്നെ.
പൊളി. ചാർജറ്,
അങ്ങനെ ഫൈനലി
നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ.
ഇൻഡക്ഷൻ കുക്കർ നോക്കാണ്. ഭർത്താവേ, ഇനി കറണ്ട് ബില്ല് കൂട്ടാതെ കാത്തോളേ. തേങ്ങ കറണ്ട് ബില്ല് കൂടിയ ഞാൻ കൊല്ലും, അതിപ്പോഴും പറഞ്ഞേക്കാ.
ചേച്ചി അറിഞ്ഞാ തന്നിരിക്കുന്ന ഇൻഡക്ഷൻ കുക്കിൽ വെക്കാനുള്ള കുക്കറാണ്.
ആ ആ
ഈ കുക്കറിന്റെ അടപ്പിന്റെ മണ്ടയിൽ തന്നെ വെക്കാൻ പറ്റിയ പുട്ടുംകുറ്റിയാണ്.
ആ
ആർജയ്ക്ക് ഇത് തേങ്ങ ചണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൈ കൊണ്ട് വേണ്ട. ചിരക കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ചിരക, വാക്കത്തി. ഇനി എന്റെ dress. Thank you so much. എനിക്ക് നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം. രണ്ട് ഡ്രസ്സിന്റെയും പാന്റ്, ടോപ്പ്, മോനെ പൊളി ഗൈസ്. ഇത് ചുരിദാറിന്റെ ടോപ്പാണ്. പക്ഷെ ഞാൻ ഇത്രയും വലിയ കുട്ടിയല്ല, ചെറിയ കുട്ടിയാണ്. പക്ഷെ ഇത് ഞാൻ ഫിറ്റ് ചെയ്തെടുക്കും,
അളവ് കൂടിയും കുഴപ്പമില്ല, ചെറുതാക്കല്ല.
ചെറുതാക്കാം. പിന്നെ ഇതൊരു ടോപ്പ്. ഇതിന് രണ്ടിനും റെഡ് കളറ് പാൻ്റുണ്ട്, റെഡ് മെറൂൺ. പിന്നെ ചെരുപ്പ്.
അത് പൊളിച്ചു.
അപ്പോ ഇത് രണ്ട് പാൻറ്, പച്ചയ്ക്ക് പാൻറ്, മറ്റേ രണ്ടിനും കൂടി പാൻറ്റാണ്. എന്തായാലും thank you so much. I love you ചേച്ചി, I love you so much. കാരണം നമുക്ക് ഇതുവരെ നടക്കാത്ത കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് ചേച്ചി സാധിച്ചു തന്നിരിക്കുകയാണ്. സത്യമായിട്ടോ എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നത്. അപ്പൊ എന്ത് thank you. കാരണം ഒത്തിരി ലോങ്ങിൽ നിന്നാണ് ആൾ നമുക്ക് ഇതാക്കിയിരിക്കുന്നത്. അതിന്റെ വാറണ്ടി കാർഡും പുള്ളിക്കാരി തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്, സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. Anyway thank you so much. എന്താണ് ആദ്യം പറയാനുള്ളത്?
ഭയങ്കര ഹാപ്പിയാണ്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇത്രയും വലിയ ഗിഫ്റ്റായി കിട്ടുന്നത്. ഇന്നേ വരെ നമുക്ക് ഗിഫ്റ്റ് ഇങ്ങനെ കിട്ടിയിട്ടില്ലല്ലോ.
ഇങ്ങനെ
ആദ്യമായിട്ട് ബർത്ത്ഡേക്ക് പോലും നമുക്കൊരു മര്യാദയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല.
സത്യമായിട്ടാ എനിക്ക് ഇത്രയും ഡ്രസ് എന്റെ ഇത്രയും വർഷങ്ങൾക്ക് എന്താ എനിക്കിപ്പോ 28 വയസ്സുണ്ട്. എന്റെ 28 വയസ്സില് ഫസ്റ്റ് എന്റെ അമ്മായി അമ്മയാണ് എനിക്ക് ഡ്രസ്സ് പുതിയത് മേടിച്ചതാണ്. ബാക്കി ഫുള്ള് ഞാൻ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്തത്, ഇപ്പോഴും യൂസ് ചെയ്യുന്നത് അങ്ങനത്തെ ഡ്രസ്സൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ പറയാ, ആദ്യമായിട്ട് എനിക്ക് പുതിയ ഡ്രസ്സ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സ് എനിക്ക് കിട്ടാൻ വേണ്ടിട്ട് അല്ലേ.
അതെ,
അല്ലെങ്കിൽ എനിക്ക് വീട്ടിലായാലും അമ്മയുടെ അനിയത്തിനും ഡ്രസ്സ് കിട്ടാറുണ്ട്. കാരണം അവര് പെട്ടെന്ന് പെട്ടെന്ന് തടി വെക്കണോണ്ട് ഒരു ഇടലെഴുതി എനിക്ക് കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാനും പുതിയ ഡ്രസ്സ് നമുക്കത് ഇടാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാറ്. പക്ഷെ ഇതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ വരികയാണ്. കാരണം ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴും പഴയ ഡ്രസ്സൊക്കെ എല്ലാവരും ഉപയോഗിക്കുക. ഇപ്പം എനിക്ക് ആദ്യമായിട്ട് എനിക്ക് പുതിയ ഡ്രസ്സ് കിട്ടുന്നത് കല്യാണം കഴിഞ്ഞ സമയത്താണ്. അത് കഴിഞ്ഞ് പിന്നെ ഇത്രയും ലോങ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വിഷുവിനാണ് എനിക്ക് പുതിയ ഡ്രസ്സ് എടുത്തത്. ഈ കൊല്ലം എനിക്ക് പുതിയ dress. Thank you so much.
അപ്പോൾ അല്ലെങ്കിൽ ശ്രുതി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. കറണ്ടടുപ്പ് പ്ലഗ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ കറണ്ടടുപ്പ് ഉണ്ടാക്കുന്ന പ്ലാൻ ചെയ്യുന്ന ഇന്നത്തെ ദിവസം അല്ലേ? ഫസ്റ്റ് ഡേ ഉദ്ഘാടനം ചെയ്തേക്കാൻ വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. പിന്നെ നല്ല വിശപ്പുണ്ട് രണ്ടാൾക്കും. പക്ഷേ എത്ര സാധനം ഉള്ളത് വെച്ച് നമ്മൾ ഓണം പോലെ ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടൊരു കറി, അത് ഒരു എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
ആകെ ഇത്ര സാധനമാണ് വീട്ടിൽ. നോക്കാം എന്താവും എന്നൊക്കെ.
എഗ്ഗ് ബിരിയാണിയാണോ വേറെ എന്തെങ്കിലും കുസ്കി ആവുമോ എന്ന് അറിയാൻ പാടില്ല, നോക്കാം. നമ്മളത് ഗൈസ് അവസാനം ഇൻഡക്ഷൻ കുക്കറും ഉദ്ഘാടനം ചെയ്തു. ശ്രുതി എഗ്ഗ് ബിരിയാണിക്ക് വേണ്ടി ആവശ്യമുള്ള കുക്കറിൽ എഗ്ഗ് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേവിക്കാനായിട്ട്. ബാക്കിയുള്ള സാധനം ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം സാധനമൊന്നുമില്ല, തട്ടിക്കൂട്ടൊരു എഗ്ഗ് ബിരിയാണിയാണ്. വലിയ എഗ്ഗ് ബിരിയാണി ഒന്നുമല്ല, എങ്കിലും
ഇഞ്ചി പോലും ഇല്ല. അത്
ഇഞ്ചി പോലും ഇല്ല, അതാണ് ഇഞ്ചി പോലും ഇല്ല. അതാണ് ഇന്നത്തെ എഗ്ഗ് ബിരിയാണി പ്രത്യേകത. നമ്മൾ ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടൊരു എഗ്ഗ് ബിരിയാണി, വിശപ്പ് മാറാം, അത്രേ ഉള്ളൂ.
സെപ്പറേറ്റ് ഒന്നും ഇല്ല.
എന്തേ?
കറി വെക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒന്നുമില്ല. ആകെ രണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് രണ്ട് മുട്ട ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ
സവാള പോലും ഇല്ല. ഈ കാണുന്ന കുഞ്ഞുള്ളിയാ.
ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകണം. അതാണോ? അതെ അതെ, കഴിച്ചിട്ട് താഴെ പരുത്തിക്കുള്ളിൽ പോകാണ്ട്. സ്റ്റുഡിയോ എല്ലാം ഒതുക്കാണ് ഗൈസ്. മഴക്കാറുണ്ട് അല്ലേ?
മഴ ചാർന്ന് ചാറ്റൽ മഴ.
മഴയുണ്ട്. നമുക്ക് ഈ സ്റ്റൂൾ കൊണ്ട് ഭാഗ്യം ഗൈസ്, ഇല്ലെങ്കിൽ നമുക്കിത് കുത്താൻ പറ്റാത്ത അവസ്ഥ തന്നെ ആയേനെ. ശ്രുതി ഇപ്പം അടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒതുക്കുക.
കട്ടിലെല്ലാം ഒതുക്കിയില്ല.
അടിച്ചു മാറട്ടെ. ആളെ അരി മാറ്റാദ്യം.
പച്ച
അരിച്ചേ ഗൈസ്. കിച്ചു എത്തി ഗൈസ്. കിച്ചു കയറോട്ടിച്ച് വന്നതാണ്.
പച്ച എന്തുവാടാ? നീ എവിടെയായിരുന്നു? എന്തോന്ന് കഴുത്തിലിങ്ങനെ?
കിച്ചു വന്നിട്ടുണ്ട്. വീടിന്റെ പുറം കൂടി അടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസം ഇല്ലായിരുന്നല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല കരിയില വീണിട്ടുണ്ട് അല്ലേ?
വഴിയിലുണ്ട്.
കരിയിലുണ്ട്. അപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോകാം. വിശക്കുണ്ട്, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട്
വിശന്നിട്ട് തത്തുന്നു വയറ്. പക്ഷേ
അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കുള്ളൂ.
കുളിച്ചിട്ടൊന്നും കഴിക്കാം.
അത് നമ്മൾ എന്താ ചെയ്യാം?
ആദ്യം ഭക്ഷണമാവാം.
ആദ്യം ഭക്ഷണം അതിന് ശേഷം പ്ലാൻ ചെയ്യാം എന്താ ചെയ്യേണ്ടത്. അതിന് മുമ്പ് നമ്മൾ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്നാവോ തേങ്ങ?
നോക്കാം.
അങ്ങനെ കുക്കിംഗ് തുടങ്ങി ഗൈസ്.
ഇന്നൊരു ദിവസം മാത്രം ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുള്ളൂ. എല്ലാ ദിവസവും ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കൂല, കാരണം കറണ്ട് കൂടും. അതോടെ കാര്യം. അത് എന്നും വെക്കൂല. എന്തെങ്കിലും എമർജൻസി ആയിട്ട് വെള്ളം വെക്കലുണ്ടാക്കണം, കഞ്ഞി ഉണ്ടാക്കണം വേണ്ടി ഉപയോഗിക്കുള്ളൂ. അതെപ്പോഴും ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാൻ ചാൻസ് ഇല്ല, ഉപയോഗിക്കും ചാൻസ് ഇല്ല, ഉപയോഗിക്കില്ല. എടി കറണ്ട് ബില്ല് കൂടും.
കുഴപ്പമില്ല, ഞാൻ ഡെയിലി ചോറ് വെക്കണതില്ലായിരിക്കും.
നീ ഓവറായിട്ട് കറണ്ട് ബില്ല് കൂട്ടണം നിശു. ഇത് പേരക്ക ഉണ്ടാക്കുന്നത് ഇത് ഇന്നലെ പെറുക്കി പെറുക്കിയ നമ്മുടെ ഗണേശ ജയന്തി പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
ഗണേശ ഉത്സവത്തിന്റെ.
സൂര്യ ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചോ. ഇതൊക്കെ നമ്മൾ ഇന്നലെ ഗണേശ ചതുർത്ഥിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
Thank you Biju. എന്താ ആ ചേട്ടന്റെ പേര്? ബിജു എന്നാണ്. ബിജുവോ ബാബുവാ അങ്ങനെ എന്തോന്നാണ്. ആ ബാബു, ബാബു ചേട്ടനാണ് thank you പറയുന്നത്.
ആ
പുള്ളിയാണ് എനിക്ക് ഇത്ര സാധനം എടുക്കാനുള്ളത്, ആനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ തന്നു. ഒന്നുമില്ലാതെ പോയതാണ് അല്ലേ? ഞാൻ രണ്ട് ആനയ്ക്ക് ഫുഡ് കൊടുത്തു. ഈച്ചനെ കണ്ടോ? ഈച്ചനെ കണ്ണ് ശരിക്കും അറിയാം.
ബിരിയാണി എന്തായാലും നോട്ടെ. തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. ബിരിയാണി ബിരിയാണി ആയോ വേറെ എന്തെങ്കിലും ആയോ അറിഞ്ഞുകൂടാ, നോട്ടെ. എങ്ങനെയുണ്ട്? ഇച്ചിരി കൂടി വെള്ളം പറ്റാണ്ട് അല്ലേ?
അത് ഈ ആവി അങ്ങ് പോകുമ്പോ സെറ്റാവും.
ആവി പോയി കഴിഞ്ഞു, ഇനി ആവി പോകാല്ല.
അതല്ല.
വെന്തോ നോക്കിയ റൈസ് എന്താ?
അപ്പം കഴിച്ച് എൻ്റെ എഗ് ബിരിയാണി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആർജെ?
ഗൈസ്, കുറ്റം പറഞ്ഞ് ശ്രുതിനെ വിഷമിക്കാനുള്ള അടിപൊളിയായിട്ടുണ്ട് സംഭവം.
ആ
നമുക്ക് സാധനമില്ല ഒന്നും കാണുന്നത്, മല്ലിയില കരിവേപ്പില ഒന്നുമില്ല. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങും വഴുതനയിട്ട് ഒരു തോരൻ വെച്ച് തോരൻ്റെ ചോറ് മിക്സ് ചെയ്ത് എങ്ങനെ ഇരിക്കും അതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു എഗ്ഗും വെച്ച് കഴിക്കുന്ന പോലെ ഉണ്ട്.
ആ
പക്ഷേ എഗ്ഗ് വേണ പോലെ ആവണതിന് കുറേ സാധനങ്ങൾ വേണമല്ലോ.
അതെ, നമുക്ക് ഇഞ്ചിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇഞ്ചി പോലും ഇല്ലായിരുന്നില്ല,
ഇഞ്ചിയില്ല, മല്ലിച്ചപ്പില്ല, കരിവേപ്പിലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് വഴുതന ഉണ്ടായിരുന്നു.
എന്നിട്ടും എൻ്റെ ബിരിയാണി കാണാൻ ലുക്കല്ലേ?
കാണാൻ ലുക്കാണ്, കാണാൻ ലുക്കാണ്, കാണാൻ ലുക്കാണ്.
നല്ല എരിവായി പോയി കേട്ടാ. പിന്നെ ഇത് അരിയല്ല, ബിരിയാണി ചോറല്ല, പച്ചരിയാണ്.
അതെ, പച്ചരിയാണ് ഗൈസ്.
ഓക്കെ, എന്തായാലും നമ്മൾ കാണട്ടെ. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഫുഡ് ഇതാണ്.
പിന്നെ നമുക്ക് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടും
ഇത് കഴിച്ചിട്ട് വേണം പോയി കുളിക്കാൻ.
നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഗൈസ് ദേ ഇനി കുളിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. തുണി കുറേ എടുത്ത് അലക്കണ്ട.
നാളെ അലക്കുള്ളൂ, ഇന്ന് അലക്കൂല.
ആ ഇന്ന് അലക്കുന്നില്ല ഗൈസ്, ശ്രുതിക്കുന്ന ഭയങ്കര വലിയ മടിയാണ്. അപ്പോൾ നാളെ അലക്കുള്ളൂ.
അതെ, ഇന്ന് അലക്കിയപ്പോ
ഉണർത്തു.
തീരത്തില്ല, കുറവുണ്ട്. അപ്പോൾ നാളെ എടുക്കാം. പിന്നെ അലക്ക് സോപ്പില്ല പറഞ്ഞ പോലെ, അതുകൊണ്ട് നമുക്ക് നാളെ അലക്കാം. ഇപ്പോൾ അലക്കി കുളിച്ചിട്ട് വരാം ഗൈസ്. പോയിട്ട് ഞങ്ങൾ അലക്കി കുളിച്ചിട്ട് വരാം. ഫോൺ കൊണ്ടുപോകുന്നില്ല, ചാർജ് ചെയ്തുകൊണ്ട് ഫോൺ വെച്ചിട്ടാണ് പോകുന്നത്. ബാക്കി കാര്യം പോയിട്ട് കാണാം. ഫൈനലി ഗൈസ് നമ്മൾ അലക്കി കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രുതി അപ്പോൾ വിളക്കെത്തിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നായിരുന്നു, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് വിളക്കെത്തിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിനിയിപ്പോൾ ഞാൻ എങ്ങോട്ടും എവിടെയും പോകുന്നൊന്നുമില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു, പിന്നെ കുളിച്ച് ഫ്രഷായി കഴിഞ്ഞു. അലക്കൽ നാളെയാണ്, നാളെ അലക്കുള്ളൂ. അപ്പോൾ എന്നാൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് കാണാം. ഇനി നമ്മളെ പരിപാടി കുറച്ച് റെസ്റ്റിംഗ് ആണ്. നമ്മൾ ഇന്നലത്തെ നമ്മളെ രാത്രി തുറക്കമൊക്കെ പോയായിരുന്നു. ഇന്നലെ നമ്മൾ വിനായക ചതുർത്ഥിയൊക്കെ ആഘോഷിച്ചിട്ട് വീട്ടിലെത്തിയപ്പോൾ സമയം 2 മണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ രാത്രി തുറക്കം പോയി. അപ്പോൾ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റ് എടുക്കാം, എന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട്. യാത്രയുടെ യാത്രയുടെ ആയിട്ടുള്ള ക്ഷീണം കാര്യം കൂടുതലുണ്ട്. രണ്ടാൾക്കുണ്ട്, ശ്രുതിക്കും വയ്യ. അപ്പോൾ രണ്ടുപേരും കൂടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകണമെങ്കിൽ ഇനി വിളക്കത്തിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോട്ട് മൊബൈൽ നോക്കിയിരിക്കും, കമൻസൊക്കെ റിപ്ലൈ കൊടുക്കും, മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ എങ്കിലും നമുക്കിനി അടുത്ത പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ഇന്നത്തെ ഒരു ഹാഫ് ഡേ തീരുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഹാഫ് ഡേ എന്ന് തയ്ച്ച് പറയാൻ പറ്റില്ല, ഒരു ഈവനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ വന്നത് ഓൾറെഡി ഉച്ച കഴിഞ്ഞല്ലേ, വൈകിട്ടായില്ലേ. നമ്മൾ എത്തിയപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകിട്ടായി. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ അൺബോക്സിങ്, മെയിനായിട്ട് ഗിഫ്റ്റൊക്കെ അൺബോക്സിങ് ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈവനിങ് കൂടി ചേർത്ത് ആഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ആഡ് ചെയ്തത്. മെയിനായിട്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു, കുളിച്ച് ഫ്രഷായിട്ട് വന്നു. പിന്നെ നമ്മൾ മുകളിലേക്ക് ഫ്രണ്ട് വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചു, നടന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നടക്കാൻ നല്ല ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി ഒരുപാട് നമ്മൾ ഉറക്കമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് കോട്ടയം യാത്ര പോയപ്പോഴായാലും പിന്നെ ഇവിടെ അമ്പലത്തിലെ പരിപാടിക്ക് പോകാൻ വേണ്ടിയൊക്കെ ആയിട്ട് എല്ലായിടത്തും ഒരുപാട് ഉറക്കം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊന്നും ശരിയാകാൻ വേണ്ടി ശ്രുതിക്ക് ഇപ്പോഴും ഉറക്കക്ഷീണം മാറിയിട്ടില്ല. ശ്രുതി തളർന്നിരിക്കണേ, ശ്രുതി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ശ്രുതി ബാക്കിൽ നിന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ എങ്ങനെ ഗൈസ് നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോ താമസം വീണ്ടും എത്ര പെട്ടെന്ന് കാണാം. ബൈ. ഇപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആസ്വദിക്കുമ്പോൾ അത് ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു വലിയ സംഭവം തന്നെ അല്ലേ? നമുക്ക് ഒട്ടും നമ്മൾ ഇന്നലെ അങ്ങനത്തെ ലൈഫിൽ എക്സ്പീരിയൻസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.